നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ദിവ്യകാരുണ്യം കൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി ഒരു സത്സംഗം കൂടി സംഘടിപ്പിക്കാൻ സാധിച്ചു. ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യം, ഗുരുവായൂരപ്പനെ നിങ്ങൾക്ക് എങ്ങനെയാണ് വിളിക്കാൻ ഇഷ്ടം എന്നാണ്, ഏത് പേരിൽ അഭിസംബോധന ചെയ്യാനാണ് ഇഷ്ടം എന്നാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ പ്രീ ഷൂട്ട് ചെയ്ത് വെച്ചതായതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ഒന്നും ഉത്തരം വായിക്കാൻ പറ്റിയിട്ടില്ല. ആ ഉത്തരമൊക്കെ വായിച്ചു നോക്കിയാൽ തന്നെ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് സൈലൻ്റ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ആൻസർ ഒന്നും പറയാനില്ല, നിങ്ങളാണ് ആൻസർ പറയേണ്ടത്. അപ്പം അത് വായിച്ചു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഫീലൊക്കെ പറയണമെങ്കിൽ ആദ്യം അത് വായിക്കണ്ടേ. അപ്പം ഇത് ഞാൻ ഒക്ടോബർ 31-ാം തീയതി ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ നവംബർ 3-ാം തീയതി ആകും എന്നുള്ളത് കൊണ്ട് നവംബർ 4-ാം തീയതിയിലത്തെ എപ്പിസോഡിൽ ഞാനത് കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം തൽക്കാലം ഇങ്ങനെ പോട്ടെ അല്ലേ. ഇന്നത്തെ ചോദ്യവും ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളും കഥകളും ഒക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പം ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്വേത എന്ന ഭക്തയാണ്. ഗുരുവായൂർ അന്നദാനം വഴിപാട് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, എവിടെയാണ്, അതിനെക്കുറിച്ച് ഒന്ന് പറയുമോ എന്നാണ് ചോദ്യം. അന്നദാനം വഴിപാട് നമ്മൾ സാധാരണ ഷീട്ടാക്കുന്ന ഷീട്ട് കൗണ്ടറിൽ തന്നെ അന്നദാനത്തിന് എന്ന് പറഞ്ഞിട്ടുള്ള തുക അടക്കുകയാണ് ചെയ്യുക കേട്ടോ. അതിനങ്ങനെ ഇത്ര തുക എന്നൊന്നുമില്ല, നമുക്ക് എത്ര തുക വേണമെങ്കിലും അന്നദാനത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് റെസിപ്റ്റ് ആക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് പ്രസാദങ്ങളും ഇല്ല. നമ്മുടെ വകയായിട്ട് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്ന അല്ലെങ്കിൽ പ്രസാദോട്ട് നൽകുന്നതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അതിന് പ്രത്യേകിച്ച് തുകയില്ല, പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും തന്നെ ഇല്ല. നമ്മളിപ്പോൾ നെയ്വിളക്കും പഴമ്പഞ്ചസാരയും വെണ്ണയും കദളിപ്പഴവും ഒക്കെ ഷീട്ടാക്കുന്ന അതേ കൗണ്ടറിൽ നിന്ന് തന്നെയാണ് ഇതും ഷീട്ടാക്കേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് സ്കൂളിനാണ് കേട്ടോ ID കാണുന്നത്. എനിക്ക് പേര് മനസ്സിലായിട്ടില്ല. സവിത ക്വസ്റ്റ്യൻസ് കമൻസിൽ ചോദിച്ചാൽ മതിയോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും കമൻസിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടത് കേട്ടോ.
ഏത് എപ്പിസോഡാണോ നിങ്ങൾ കാണുന്നത്, ഫുൾ എപ്പിസോഡിൻ്റെ താഴെ ചോദിച്ചാലാണ് എനിക്ക് എളുപ്പം. പക്ഷെ ഇപ്പം ഞാൻ നമ്മുടെ ഷോർട്സിൻ്റെ താഴെയുള്ളതും കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. മുമ്പത്തെ ചാനലിലായിരിക്കുമ്പോൾ ഷോർട്സിൻ്റെ താഴെ വരുന്ന കമൻസ് ഞാൻ കാണാറില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഷോർട്സ് കാണുന്നവർക്ക് അതിലേക്ക് എത്തില്ല, കാരണം അവർ ഷോർട്സ് മാത്രമേ കാണുള്ളൂ. അപ്പം അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ആൻസർ പറഞ്ഞാലും അവർ പിന്നെ അത് കാണുന്നത് 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഷോർട്സ് ഞാൻ അതിലത്തെ ചോദ്യങ്ങൾ കൂടി എടുക്കാറുണ്ട്. അപ്പം നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് മറുപടിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ പെട്ടെന്ന് ചോദിച്ചു, പേര് വെച്ചിട്ട് ചോദിച്ചോളൂ കേട്ടോ. അങ്ങനെയാകുമ്പോൾ എനിക്ക് പേരും കൂടെ പറയാനായിട്ട് എളുപ്പമുണ്ട്. നന്ദഗോപാൽ ആർട്സ് എന്ന ഐഡിയിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ കീഴ്ശാന്തിക്കാർക്ക് ഏജ് ലിമിറ്റ് ഉണ്ടോ? അവർ ദേവസ്വം സ്റ്റാഫാണോ? സംശയം എന്താ, അവർ ദേവസ്വം സ്റ്റാഫ് തന്നെയാണ്, പക്ഷെ ഏജ് ലിമിറ്റ് ഇല്ല കേട്ടോ. അവർ ഈ 13 ഇല്ലക്കാരെ അവരിലെ ആൺകുട്ടികൾ ഉപനയനവും സമാവർത്തനവും കഴിഞ്ഞാൽ ഹവിസ് പിടിക്കുക എന്ന ചടങ്ങിലൂടെ അവരുടെ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മരണം വരെ ജോലി ചെയ്യാം എന്നുള്ളതാണ്. മരണം വരെ ഒന്നും അവർക്ക് ജോലി ചെയ്യാൻ പറ്റാറില്ല, കാരണം അവരുടെ എല്ലാ ഡ്യൂട്ടീസും വളരെ ഹെവി ആണല്ലോ. പായസം ഉണ്ടാക്കുക, അപ്പം ഉണ്ടാക്കുക, അട ഉണ്ടാക്കുക, ഇതൊക്കെ നന്നായി ഹെവി ആയിട്ടുള്ള വർക്കായതുകൊണ്ട് തന്നെ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ അധികം ആൾക്കാർ ജോലി ചെയ്യാറില്ല. അതായത് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരും സ്വാഭാവികമായിട്ടും. കുറച്ച് വയസ്സായിട്ടുണ്ടെങ്കിൽ ഈ കുട്ടകം, പായസത്തിൻ്റെ കുട്ടകമൊക്കെ എടുത്ത് ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാലും വിളക്ക് വെപ്പ് എന്നുള്ള ജോലിക്കൊക്കെ അവർ 2:30 മണിക്ക് തന്നെ അവിടേക്ക് എത്തണം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കാരണം അധികമൊന്നും അവർ ചെയ്യാറില്ല. പക്ഷെ അവർക്കങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഇന്ദിര KS എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിലും ഇങ്ങനെ നമസ്കരിക്കാമോ സവിത? ഞാൻ കഴിഞ്ഞ ദിവസം നമസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ചോദിച്ചിരിക്കണേ. പൂജാമുറി ഇല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പൂജാമുറി വേണമെന്നൊന്നുമില്ല, നമ്മൾ വിളക്ക് വെക്കുന്നിടത്ത് നമസ്കരിക്കാം. അതൊന്നുമല്ല എന്ന് വിചാരിക്കുക. നമുക്ക് ശുദ്ധമാണെന്ന് തോന്നുന്ന എവിടെ വേണമെങ്കിലും നമസ്കരിക്കാം. അങ്ങനെ ഇന്ന സ്ഥലത്തെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നമസ്കരിക്കുമ്പോൾ എന്താ വിചാരിക്കേണ്ടതെന്നറിയോ? ഈ നമസ്കാരം നമ്മുടെ ഈ കാണുന്ന തറയിലാണ് നമ്മുടെ നെറ്റി മുട്ടുന്നത് എന്നല്ല വിചാരിക്കേണ്ടത്. നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ താമരപ്പൂ പോലുള്ള പാദങ്ങളിലാണ് നമ്മുടെ ഈ നെറ്റി മുട്ടുന്നത് എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പൊ ആ ഉണ്ണികൃഷ്ണനെ എഴുന്നള്ളാൻ പാകത്തിനുള്ള ഏത് സ്ഥലത്തും നമുക്ക് നമസ്കരിക്കാം എന്നാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമസ്കരിക്കാമെന്നാണ് കേട്ടോ. അടുത്തതായിട്ട് ഷീന എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത ഭഗവാന്റെ നാമം ഏത് ദിവസമാണ് എഴുതി തുടങ്ങേണ്ടത്? ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് എന്ന്.
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ നിമിഷം തൊട്ട് എഴുതി തുടങ്ങും. നാളേക്ക് വെക്കാൻ പാടില്ല ഒരു ജോലിയും എന്നാണല്ലോ നമ്മൾ പറയാറ്. ഇതൊരു ജോലി അല്ലെങ്കിൽ പോലും നമ്മുടെ ഉണ്ണികൃഷ്ണനെ വിളിക്കാൻ എന്തിനാ വൈകിക്കണേ? ഇന്ന് ഇപ്പോൾ ഈ നിമിഷം തന്നെ നാമം എഴുതി തുടങ്ങിക്കോളൂ. ആഗ്രഹ സാഫല്യം എന്നുള്ളതൊക്കെ എന്താ പറയുക, മോഹം എല്ലാം നടത്തി തരുന്നവനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. മോഹവിനാശകനും നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് സുരബല എന്നാണോ സുരബാല എന്നാണോ? സുരബല എന്നായിരിക്കില്ല, സുരബാല എന്നായിരിക്കും അല്ലേ? സുരബാല ശശിധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു മാസമായിട്ടേ ഉള്ളൂ സവിതയുടെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. ഒരു സംശയം, ഞാൻ ഭാഗവതം വായിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭാഗവതം പൂജിച്ചു വാങ്ങിയതാണ്. ഇതിൻ്റെ ചിട്ടകളൊന്നും അറിയാതെ തുടങ്ങിയതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരു ആചാര്യൻ്റെ ശിക്ഷണം ഇല്ലാത്തത് കൊണ്ട് ദോഷമുണ്ടോ? ഭഗവാനെ മനസ്സിൽ സ്മരിച്ചാണ് തുടങ്ങുന്നത്. ഇതിനൊരു മറുപടി കിട്ടും എന്ന് വിചാരിക്കുന്നു. അഖില ഗുരുവായ ഗുരുവായൂരപ്പനെ ഗുരുസ്ഥാനത്ത് കണ്ട് നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മോശമായി തീരില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അടുത്തുള്ള മഹാദേവന്റെ അമ്പലത്തിൽ പൂജിച്ച് വാങ്ങിയ ഭാഗവതാണെന്ന് പറഞ്ഞാൽ ഒട്ടും സംശയിക്കേണ്ട, ഒരു ദോഷവും ഉണ്ടാവില്ല. പക്ഷെ ഒരു ആചാര്യന്റെ ഉപദേശം കിട്ടണം ഭാഗവതം നാരായണീയം ഒക്കെ വായിക്കാൻ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒട്ടും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് ഗുരുവായൂരപ്പൻ അതിനൊരാളെ നമുക്ക് നിയോഗിച്ച് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് ഇനി എനിക്ക് പറയാനുള്ളത്. അതൊന്ന് കരുതി ഒരിക്കലും മുടക്കരുത്. ഗുരുവായൂരപ്പനെ മനസ്സിൽ ഗുരുവായി സങ്കല്പിച്ച് എല്ലാ ദിവസവും ഭാഗവതം ചൊല്ലിക്കോളൂ. എൻ്റെ അച്ഛൻ്റെ അമ്മ മുത്തശ്ശി ഉണ്ടല്ലോ, ഭാഗവതമൊക്കെ പഠിച്ചത് കുറച്ച് ലേറ്റായിട്ടാണ്. 60കൾ കഴിഞ്ഞ് 70കളിലൊക്കെ എത്തിയിട്ടാണ്. 83 വയസ്സ് വരെയായിരുന്നു മുത്തശ്ശി ഉണ്ടായിരുന്നത്. 60-ൻ്റെ അവസാനം അല്ലെങ്കിൽ 70-ൻ്റെ ആരംഭത്തിലൊക്കെയാണ് മുത്തശ്ശി ഭാഗവതം വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് സംസ്കൃതം പഠിച്ചിട്ട് അതിൻ്റെ ഓരോ അർത്ഥങ്ങളും മനസ്സിലാക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. മുത്തശ്ശീനെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. കാരണം മുത്തശ്ശിക്ക് ആ ഒരു പ്രായത്തിൽ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് വലിയ മോഹമായിരുന്നു. അപ്പം ഞങ്ങളോടൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഓരോ സെൻറ്റൻസിനെ എന്താ പറയുക മലയാളത്തിൽ പറഞ്ഞിട്ട് ഇതിനെ ഇംഗ്ലീഷിലാക്കി തരാനൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ പ്രായത്തിൽ മുത്തശ്ശിക്ക് സംസ്കൃതം പഠിച്ച് അർത്ഥം മനസ്സിലാക്കിയിട്ട് ഭാഗവതം വായിക്കാൻ തുടങ്ങിയാൽ കുറച്ചുകൂടി രസകരമാവില്ലേ എന്നൊക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ അന്വേഷിച്ചു, ആരെയാണ് ഇപ്പൊ മുത്തശ്ശിക്കൊന്ന് പഠിപ്പിക്കാൻ പാകത്തിന് ഒരാളെ. അപ്പൊ മുത്തശ്ശിയോളം പ്രായമുള്ള അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സ് മാത്രം താഴെയുള്ള ഒരമ്മയെ കിട്ടി മുത്തശ്ശിക്ക് പഠിപ്പിക്കാൻ പാകത്തിന്. ആ അമ്മയ്ക്ക് കുറച്ചൊരു നൊസ് എന്നൊക്കെ പറയണ ഒരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കൃത്യമായിട്ട് ഭാഗവതം പഠിപ്പിക്കാൻ അറിയാം. മുത്തശ്ശി എല്ലാ ദിവസവും രാവിലെ ആയ കുളിയും തൊഴലും ഒക്കെ കഴിഞ്ഞ് വന്ന് ഭാഗവതമൊക്കെ എടുത്ത് ആ ടീച്ചറമ്മ എന്നാ പറയാ, ആ ടീച്ചറമ്മയുടെ അടുത്തേക്ക് പോണതാണ്. അപ്പൊ എനിക്ക് അന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, എന്തിനാ അത് വായിക്കാൻ അറിഞ്ഞാൽ പോരെ, അക്ഷരങ്ങളൊക്കെ അറിയില്ലേ, അപ്പൊ ഒന്നിങ്ങനെ ഇരുന്നങ്ങോട്ട് വായിച്ചാൽ പോരെ, ഇതിനിപ്പോ ഈ പ്രായത്തിൽ ഇനി പോയി പഠിച്ചിട്ടൊക്കെ വേണോന്ന്. പക്ഷെ ഇന്നായിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടാക്കി കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് അത്രയൊന്നും വിവരം ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഞാൻ അന്നിങ്ങനെ മനസ്സിൽ പറയുള്ളൂ കേട്ടോ, ചോദിക്കൊന്നുമില്ല മുത്തശ്ശിയോട്. പക്ഷെ മനസ്സിലെനിക്കുണ്ടായിരുന്നു, ഇപ്പൊ ഈ പ്രായത്തിൽ ഇതൊക്കെ പഠിക്കാൻ ഒരാളുടെ അടുത്ത് പോവുകയൊക്കെ വേണോ, മലയാള അക്ഷരങ്ങൾ എഴുതിയതല്ലേ, അതൊക്കെ ഒന്ന് കൂട്ടി വായിച്ചാൽ പോരെ, തെറ്റുണ്ടെങ്കിൽ ഭഗവാൻ ക്ഷമിക്കില്ലേ എന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പക്ഷെ അത് രസകരമായി വായിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിൽ അത് പഠിച്ചെടുത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുമായിരുന്നു എൻ്റെ മുത്തശ്ശി. അപ്പോൾ അതിനൊരു ഗുരുവിനെ കിട്ടാൻ മുത്തശ്ശി കുറച്ചു കാലം അലഞ്ഞു നടന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മുടെ ഗുരുവായൂരപ്പൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നേരേക്ക് തരുന്നേ. ഒരാചാര്യമുഖത്ത് തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു ഉപദേശമൊക്കെ സ്വീകരിക്കാറാവും. അതുവരെ ഇതുപോലെ തന്നെ സുരബാല ചേച്ചി വായിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ പ്രായത്തിനേക്കാൾ താഴെ പ്രായമുള്ളവരെ ചവിട്ടിയാൽ തൊട്ട് തലയിൽ വെക്കണോ എന്നാണ് ആർട്ട് ഗാലറി എന്ന ഐഡിയിൽ നിന്ന് ചോദിച്ചത്. തൊട്ട് തലയിൽ വെക്കുന്നതിന് പകരം തൊട്ട് നെഞ്ചത്ത് വെക്കാറുണ്ട് കേട്ടോ ഞാൻ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് ശീലിച്ചിരിക്കണേ. നമ്മളെക്കാളും പ്രായത്തിൽ കുറവുള്ള ആൾക്കാരെ തൊട്ട് ഇങ്ങനെ നെഞ്ചിൽ വെക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരെ ആണെങ്കിൽ തൊട്ട് തലയിൽ വെക്കാറുണ്ട്, പകരം ഇതിങ്ങനെ തൊട്ട് നെഞ്ചത്ത് വെക്കാറുണ്ട്. അപ്പം അതൊരു ബഹുമാന സൂചകമാണ്. നമ്മൾ ചവിട്ടാൻ പാടില്ല ആരെയും എന്ന് പറയില്ലേ, നമ്മുടെ സനാതനധർമ്മ വിശ്വാസികളെല്ലാം അങ്ങനെയാണല്ലോ പഠിച്ചു വെച്ചിരിക്കണേ. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി എൻ്റെ ഒരു ചോദ്യവും അതുപോലെ തന്നെ കുഞ്ഞു കഥയും. അപ്പം ഇന്നത്തെ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അംബരീഷ ചരിത്രമൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അംബരീഷ മഹാരാജാവ് ഏകാദശി വ്രതം നോൽക്കുന്നു എന്നും ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്തിന്റെ കഥയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഈ അംബരീഷ മഹാരാജാവിനെ ആരാണ് ശപിക്കാൻ നോക്കിയത്? അതല്ലെങ്കിൽ ഏകാദശിയുടെ ദ്വാദശി പാരണ വീടുന്ന നേരത്ത് വന്ന മഹർഷി, അതിഥിയായി എത്തിയ മഹർഷി ആരാണ്? അദ്ദേഹത്തിനെ ശപിക്കാനൊരുങ്ങിയ, അദ്ദേഹത്തിനെ നശിപ്പിക്കാനൊരുങ്ങിയ ആ മഹർഷിയുടെ പേരെന്താണ് എന്നാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. ഇനി ഇന്നത്തെ എൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ത്രിശങ്കു സ്വർഗം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നുള്ളതിന് എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, എന്നെ ആകെ ത്രിശങ്കു സ്വർഗത്തിലാക്കിയല്ലോ, എനിക്കിപ്പോൾ അതും ചെയ്യാൻ വയ്യ ഇതും ചെയ്യാൻ വയ്യ എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ ഈ ത്രിശങ്കു സ്വർഗത്തിൻ്റെ കഥയാണ് നമുക്കിന്ന് പറയാനുള്ളത് കേട്ടോ. ഈ അംബരീഷ മഹാരാജാവിൻ്റെ തന്നെ ആ ഒരു ചരിത്രത്തിൽ അല്ലെങ്കിൽ ആ ഒരു വംശത്തിലായിട്ട് സത്യവ്രതൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു.
സത്യവ്രത രാജാവിന്റെ ത്രിശങ്കു എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിനൊരു ആഗ്രഹം, ഈ സ്വന്തം ശരീരത്തോടു കൂടി തന്നെ സ്വർഗലോകത്ത് പ്രവേശിക്കണം. അവിടുത്തെ നിയമങ്ങൾക്ക് അതെതിരാണല്ലോ. നമുക്ക് എപ്പോഴും നിയമം അങ്ങനെ പാലിക്കാതിരിക്കാൻ വലിയ വ്യഗ്രതയല്ലേ. ഇത് റോട്ടിലേക്കൊന്ന് ഇറങ്ങി നോക്കിയാൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നതാണ്. എവിടെ ഏത് വഴിക്ക് പോകരുതെന്ന് പറഞ്ഞു നമ്മൾ ആ വഴിക്ക് പോകും അല്ലേ? എവിടെയാണോ റെഡ് ലൈറ്റ് കത്തി കിടക്കണേ നമ്മൾ എന്തായാലും അവിടെ വണ്ടി നിർത്താതെ തന്നെ പോകും. അതാണ് നമ്മുടെ ഒരു ശീലം. ഇപ്പോ ഇതേപോലത്തെ ഒരു ശീലക്കാരനായിരിക്കണം ഈ ത്രിശങ്കു രാജാവ് എന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തം ശരീരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വർഗലോകത്തേക്ക് എത്തണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അതിനായിട്ട് വസിഷ്ഠ മഹർഷിയെ പോയി കണ്ടു, വസിഷ്ഠ മുനിയെ പോയി കണ്ടു. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ വസിഷ്ഠ മുനി പറഞ്ഞു, ഇത് സാധ്യമല്ല കേട്ടോ, സ്വർഗത്തിന്റെ നിയമങ്ങൾക്കെതിരായ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത് അങ്ങോട്ട് എന്താ പറയാ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മളൊരു കാര്യം മോഹിച്ചാൽ അങ്ങനെയല്ലേ, ആ മോഹം നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാലും പിന്നെയും നമുക്ക് അതിങ്ങനെ ഇങ്ങനെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോവായിക അങ്ങനെ വരുമല്ലോ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, കുറച്ച് അകലെ മാറിയിട്ട് തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നിരുന്ന വസിഷ്ഠന്റെ പുത്രന്മാരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവര് വിചാരിച്ചു, ഈ ഞങ്ങളുടെ അച്ഛനെ പറ്റില്ല എന്ന് പറഞ്ഞൊരു കാര്യം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അദ്ദേഹം ഇവരെല്ലാരും എന്ത് പറഞ്ഞു, സാധ്യമല്ല എന്ന്. ഇത് കേട്ട സമയത്ത് ത്രിശങ്കുവിന് ദേഷ്യം വന്നു. നിങ്ങൾ ഈ അച്ഛനും മക്കളും ഒക്കെ ഇങ്ങനെ വലിയ മുനിമാരാണ്, തപസ് അനുഷ്ഠിക്കുന്നുണ്ട്, തപോബലം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്തു തരാൻ പറ്റില്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവരെ അപമാനിക്കുന്ന തരത്തിലൊക്കെ സംസാരിച്ചു കേട്ടോ. അവരെ എന്തൊക്കെ പറഞ്ഞാലും മഹർഷിമാരാണല്ലോ, അവര് ശപിച്ചു ചണ്ടാളനായി തീരട്ടെ എന്ന്. അപ്പോ ത്രിശങ്കു ചണ്ടാളനായി തീർന്നു. ഈ ചണ്ടാളനായപ്പോഴും ഇദ്ദേഹത്തിന്റെ മനസ്സിലെ മോഹത്തിന് ഒരു മാറ്റവും ഇല്ല. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മോഹത്തോടു കൂടി വിശ്വാമിത്ര മഹർഷിയെ സമീപിച്ചു. വിശ്വാമിത്ര മഹർഷിയെ സന്തോഷിപ്പിച്ച അദ്ദേഹത്തിനോട് പറഞ്ഞു, നേരെ ചെന്നോളൂ സ്വർഗത്തിലേക്ക്, ഞാൻ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ സ്വർഗത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വശരീരത്തോടു കൂടി പ്രവേശിച്ചു. അവിടെ എത്തിയ സമയത്തോ ഇന്ദ്രദേവൻ പറഞ്ഞു, ഇത് ഇവിടുത്തെ നിയമത്തിനെതിരാണ്, ഈ സാധാരണ മനുഷ്യർക്ക് കയറി ചെല്ലാൻ പറ്റിയ സ്ഥലമല്ല സ്വർഗം, സ്വർഗത്തിനൊരു നിയമമുണ്ടല്ലോ, ആ രീതിയിൽ വന്നാൽ മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെ മടക്കി അയക്കുകയാണ്. മടക്കി അയച്ച സമയത്ത് വിശ്വാമിത്ര മഹർഷിക്ക് ദേഷ്യം വന്നു. അത് അദ്ദേഹത്തിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ എന്നൊക്കെ പറയുന്ന പോലെ ആയി കേട്ടോ. അത് ഇങ്ങോട്ട് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് അപമാനകരമാണല്ലോ. അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ത്രിശങ്കുവിനെ താഴേക്ക് വരാൻ, ഭൂമിയിലേക്ക് വരാൻ അനുവദിച്ചില്ല. മുകളിലേക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ഇന്ദ്രദേവനും അനുവദിച്ചില്ല. അങ്ങനെ ഈ രണ്ട് ലോകങ്ങളുടെ ഇടയിലായിട്ട് മറ്റൊരു സ്വർഗം വിശ്വാമിത്ര മഹർഷി തീർത്തിട്ട് അവിടെയാണത്രേ ത്രിശങ്കുവിനെ പാർപ്പിച്ചത്. ഇതിനെയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ആ സ്വർഗത്തിലുമല്ല ഈ ഭൂമിയിലുമല്ല നമ്മുടെ നാടൻ ഭാഷയിൽ മറ്റൊന്ന് പറയൂട്ടോ, ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു അമ്മ തൊട്ട് എത്തിയതുമില്ല എന്ന് പറയാറുണ്ട് ഞങ്ങളുടെ ഇടയിൽ. അതേപോലത്തെ ഒരവസ്ഥയായിട്ടുണ്ടല്ലേ ത്രിശങ്കുവിന്. എന്തായാലും അദ്ദേഹം മോഹിച്ചത് സ്വർഗലോകമാണെങ്കിൽ ആ സ്വർഗലോകം നൽകാൻ വിശ്വാമിത്ര മഹർഷിക്ക് സാധ്യമായി എന്ന് വേണം കരുതാനായിട്ട്. ഇതിനെയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. എല്ലാവർക്കും പക്ഷേ ഈ അസ്ഥാനത്തുള്ള ആഗ്രഹം ഇങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല കേട്ടോ. ഈ അസ്ഥാനത്ത് വരുന്ന ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? നമുക്ക് ഒരിക്കലും പാടില്ലാത്ത പല കാര്യങ്ങൾക്കും ആഗ്രഹം തോന്നാറുണ്ടല്ലേ? എനിക്കൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഒട്ടും പാടില്ല, അങ്ങനെ ഒരു ആഗ്രഹമേ തോന്നാൻ പാടില്ല. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ ഉണ്ണികൃഷ്ണനോട്, മോഹവിനാശകനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഭഗവാന്റെ മുമ്പിൽ രാസക്രീഡ ചൊല്ലിയിട്ടാണ് ഞാൻ നമസ്കരിക്കാറ്. ഭഗവാനെ, എനിക്ക് അങ്ങനെയുള്ള ദുരാഗ്രഹങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ദുരാഗ്രഹമാണെന്ന് എനിക്കറിയാം, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല എന്ന് പറയാം. അപ്പൊ ഇതിന്നൊക്കെ എന്നെ ഒന്ന് രക്ഷിക്കേണ്ടത് അങ്ങല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണത്രേ ഈ നാരായണീയത്തിലെ 69-ാമത് ദശകം. അതുകൊണ്ട് അത് ചൊല്ലി നമസ്കരിക്കാറുണ്ട് കേട്ടോ ഞാൻ. എന്തായാലും നമ്മുടെ മോഹവിനാശകനായ ഉണ്ണികൃഷ്ണന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ഇന്നത്തേക്ക് നമുക്ക് നിർത്താല്ലേ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.